Hello guys, welcome back to my YouTube channel 555 Angel Tarot Card Reading മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പേഴ്സണൽ റീഡിങ് 10 ദിവസത്തെ ഡിസ്കൗണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഡിസംബർ മാസത്തിലെ ഡിസ്കൗണ്ട് ആണ്. അപ്പോൾ പേഴ്സണൽ റീഡിങ് ഈ ഒരു ഡിസ്കൗണ്ട് റേറ്റിൽ വേണ്ട ആൾക്കാർക്ക് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഈ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്, അതുപോലെ ഡിസ്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസും കൊടുക്കുന്നുണ്ട്. ഓക്കെ, പിന്നെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് വാട്സപ്പിൽ കണക്ട് ചെയ്യാവുന്നതാണ്. വിളിക്കണ്ട, മെസ്സേജ് ചെയ്താൽ മതി. ബാക്കി ഡിസ്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. പുതിയ കസ്റ്റമേഴ്സ്, പുതിയ സബ്സ്ക്രൈബേഴ്സ്, അതുപോലെ ഓൾറെഡി നമ്മളുടെ നിലനിൽക്കുന്ന നമ്മുടെ കസ്റ്റമേഴ്സ്, സബ്സ്ക്രൈബേഴ്സ് എല്ലാവരും അറിഞ്ഞു എന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, ഈ വ്യക്തിയുടെ രാത്രികാല ചിന്തകളിൽ നിങ്ങളുണ്ടോ? ഉണ്ടെങ്കിൽ എന്താണ് ഈ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളെക്കുറിച്ചുള്ള ആഴമേറിയ ചിന്തകൾ? അപ്പൊ ഈ പേഴ്സൺ രാത്രികാലങ്ങളിലെ എനർജിയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. കുറച്ച് ലവ് മെസ്സേജസും എടുത്തിട്ടുണ്ട്. അതായത് ഈ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്നുള്ളത്. അപ്പൊ ഇവിടെ നമ്മൾ റീഡിങ് നോക്കാൻ പോവാണ്. അപ്പോൾ രാത്രികാലങ്ങളിൽ ഈ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾ ഉണ്ടോ എന്നാണ് ആദ്യം നോക്കേണ്ടത്. Then ഈ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളെക്കുറിച്ചുള്ള ആഴമേറിയ ചിന്തകൾ എന്തൊക്കെയാണെന്നുള്ളതാണ്. സോ ഈ പേഴ്സൺ വളരെയധികം നിങ്ങളെക്കുറിച്ച് രാത്രികാലങ്ങളിലാണ് ഏറ്റവും കൂടുതൽ ചിന്തിക്കുന്നത്. അത് ആ ചിന്ത എന്ന് പറയുന്നത് നമുക്ക് തീർത്തും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് ഒരു നിരാശയേറിയ ഒരു ചിന്തയായിട്ടാണ് കാണിക്കുന്നത്. നിരാശയേറിയ ഒരു ചിന്ത എന്ന് പറയുമ്പോൾ ഞാനങ്ങനെ ചെയ്യാമായിരുന്നു, അല്ലെങ്കിൽ എനിക്കങ്ങനെ ചെയ്യായിരുന്നു, എനിക്ക് ശരിയാക്കി എടുക്കാമായിരുന്നു, ഞാനങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു എന്നിങ്ങനെയുള്ള ഒരു പറ്റിപ്പോയ എന്തൊക്കെയോ തെറ്റുകൾ അതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതിനെക്കുറിച്ച് ഒരു പക്ഷേ സ്വയം പറഞ്ഞുകൊണ്ടിരിക്കുന്നതാകാം, അല്ലെങ്കിൽ കൂടെയുള്ള സുഹൃത്തിനോട് പറയുന്നതാകാം. ഓക്കെ, ഇപ്പൊ ജോലി സ്ഥലത്തൊക്കെ ആണെങ്കിൽ ജോലിയൊക്കെ കഴിഞ്ഞ് ഫ്രീ ആയിട്ട് രാത്രി ഫ്രഷ് ആയിട്ടൊക്കെ ഇരിക്കുന്ന സമയങ്ങളിൽ ഒരുപക്ഷെ ഈ പേഴ്സന്റെ അടുത്തുള്ള ഫ്രണ്ട്സിനോടോ കൊളീഗ്സിനോടോ ഇത് ഷെയർ ചെയ്യുന്നുണ്ടാകാം. ഇനിയിപ്പോൾ അങ്ങനെ ഒരു ഇതില്ലെങ്കിൽ ഈ പേഴ്സൺ ഒറ്റയ്ക്ക് ഇരുന്നു കൊണ്ട് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നതായിട്ട്, സ്വന്തമായിട്ട് ഡിസ്കസ് ചെയ്യുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ പേഴ്സന്റെ ത്രോട്ട് ചക്ര കംപ്ലീറ്റ്ലി ബ്ലോക്ക് ആണ്. ഓക്കെ, അപ്പൊ ത്രോട്ട് ചക്ര കംപ്ലീറ്റ്ലി ബ്ലോക്ക് ആയതുകൊണ്ട് തന്നെ ഈ പേഴ്സണും നിങ്ങളും തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ വളരെയധികം മോശപ്പെട്ട രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഇപ്പോൾ ആദ്യമൊക്കെ സ്നേഹത്തോടു കൂടി സംസാരിച്ചിരുന്ന നിങ്ങളുടെ രണ്ടുപേരുടെ കമ്മ്യൂണിക്കേഷൻ ഇപ്പോൾ എന്താ പറയുക, സംസാരിച്ച് വരുമ്പോൾ അവിടെ വഴക്കിലാണ് അവസാനിക്കുന്നത്, അല്ലെങ്കിൽ വാക്ക് തർക്കങ്ങളിലാണ് അവസാനിക്കുന്നത്, അല്ലെങ്കിൽ ഒരാൾ മറ്റൊരാളെ ബ്ലോക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഫോൺ കട്ട് ചെയ്ത് വെച്ചിട്ട് പോവുക, പിന്നെ ഒരാഴ്ച മിണ്ടാതിരിക്കുക, പിന്നെ വീണ്ടും കോണ്ടാക്ട് തുടങ്ങുക. ഇങ്ങനെ ഒരു അത്രയും ഒരു സ്മൂത്ത് ഗോയിങ് ആയിട്ട് കാണിക്കുന്നില്ല, ഒരു സ്ട്രഗിളിങ് സ്റ്റേജ് ആയിട്ടാണ് കാണിക്കുന്നത്. സോ ഈ പേഴ്സൺ അതിനെക്കുറിച്ച് വിഷമമുണ്ട്. കാരണം അങ്ങനെ തല്ലുപിടുത്തമൊക്കെ ഉണ്ടായി കഴിഞ്ഞ് കഴിയുമ്പോൾ ആ തല്ലുപിടിക്കുന്ന സമയത്ത് വായി തോന്നിയതൊക്കെ വിളിച്ചു പറയും, ദേഷ്യം കാണിക്കും, എല്ലാം ചെയ്യും. അതിനുശേഷം ഈ പേഴ്സൺ സ്വയം വിഷമിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഒരുപക്ഷെ നിങ്ങളും അങ്ങനെ തന്നെ ചെയ്യുന്നുണ്ടാകാം. അതായത് വാക്കുതർക്കവും ഫൈറ്റിംഗ് എനർജിയും എല്ലാം കഴിഞ്ഞതിന് ശേഷം ഓക്കെ, ഇങ്ങനെ ഒന്നും ചെയ്യണ്ടായിരുന്നു, ഇത് തെറ്റായി പോയി എന്നുള്ള രീതിയിൽ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകാം, വിഷമിക്കുന്നുണ്ടാകാം. സോ ഈ പേഴ്സൺ വിചാരിക്കുന്ന എന്താന്ന് വെച്ചാൽ എന്തൊക്കെയോ സാക്രിഫൈസ് ചെയ്യണം, അതായത് എന്തൊക്കെയോ വേണ്ട എന്ന് വെക്കണം, എന്നാൽ മാത്രമേ നിങ്ങളെ സ്വന്തമാക്കാൻ പറ്റുകയുള്ളൂ എന്നാണ് ഈ പേഴ്സൺ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. സോ നിങ്ങളെ എന്തായാലും ഈ പേഴ്സണെ കളയാൻ പറ്റില്ല. സോ അതിന് പകരമായിട്ട് എന്തോ ഒരു കാര്യം വേണ്ട എന്ന് വെക്കണം. അതായത് ഒരു കാര്യം വേണ്ടാന്ന് വെച്ചാലേ മറ്റൊന്ന് നേടിയെടുക്കാൻ പറ്റുള്ളൂ എന്നുള്ള ഒരു സ്റ്റേജിലാണ് ഈ പേഴ്സൺ നിൽക്കുന്നത്. ആൻഡ് ഓൾസോ നിങ്ങളായിട്ട് സ്പിരിച്വൽ യൂണിയൻ ആണ് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ രണ്ടുപേരും സ്പിരിച്വലി അവേക്കനിങ് ആയിട്ട് കാണിക്കുന്നുണ്ട്. ഇവിടെ ഈ പേഴ്സന്റെ ഭാഗത്ത് നിന്ന് ഒരു തീരുമാനം ഉണ്ടാകാനുള്ള സാധ്യതകൾ വളരെ അധികമായിട്ട് കാണിക്കുന്നുണ്ട്. കാരണം നമുക്ക് മൂവിങ് എനർജിയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ മൂവിങ് എനർജി എന്ന് പറയുമ്പോൾ അതൊരു മൂവ്മെന്റ് എനർജിയാണ്. ഒരു തലത്തിൽ നിന്നും മറ്റൊരു തലത്തിലേക്ക് പോകുന്ന ഒരു എനർജി. അപ്പൊ ഇത്രയും കാലം നിങ്ങളുടെ രണ്ടുപേരുടെയും എനർജി ഒരു സ്റ്റക്ക് സിറ്റുവേഷനിലാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു സ്റ്റക്നെസ്സിൽ കിടക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും എന്താണ് അവിടെ ഒരു മൂവ്മെന്റ്, മുന്നോട്ടൊരു കുതിപ്പുണ്ടാകും എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, സോ അത് തീർച്ചയായിട്ടും നിങ്ങൾ അതിനു വേണ്ടിയിട്ട് കാത്തിരിക്കാം. സ്പിരിച്വൽ യൂണിയൻ ആണ് കാത്തിരിക്കുന്നത് നിങ്ങളെ. അപ്പൊ അതുകൊണ്ട് സ്പിരിച്വലി വളരെയധികം കണക്റ്റഡ് ആയിട്ടിരിക്കാനായിട്ട് ശ്രമിക്കുക. മറ്റുള്ള കപ്പിൾസ് ഒക്കെ കൂടിച്ചേരുന്നത് പോലെ ജസ്റ്റ് ഒരു സാധാരണ ഒരു കൂടിച്ചേരലല്ല, ഇതൊരു സ്പിരിച്വൽ യൂണിയൻ ആണ്. അവിടെ നിങ്ങളുടെ സ്പിരിച്വൽ ജേർണി കംപ്ലീറ്റ് ആവുകയാണ്. നിങ്ങളുടെ പല മോശപ്പെട്ട കർമ്മങ്ങളും ഹീലാവുകയാണ്. നിങ്ങളുടെ മുജ്ജന്മം ഈ ജന്മത്തിലുള്ള മോശപ്പെട്ട ദോഷങ്ങളെല്ലാം തന്നെ മാറുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. സോ നിങ്ങൾ സ്പിരിച്വൽ പ്രാക്ടീസസ്, ഗൈഡൻസ് ഒക്കെ എടുക്കുന്ന ആൾക്കാരാണെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് അതിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്ത് മുന്നോട്ട് പോകണം. ഒരു തടസ്സവും വിചാരിക്കാണ്ട്, തടസ്സം ചെയ്യാണ്ട്, മടി കാണിക്കാണ്ട് നിങ്ങൾ അതായിട്ട് മുന്നോട്ട് പോകാനാണ് യൂണിവേഴ്സ് പറയുന്നത്. ഓക്കെ, അതുപോലെ 7 ചക്ര ഹീലിംഗ് മെഡിറ്റേഷൻ ഒക്കെ ചെയ്യുന്നത് നല്ലതാണ്.
ആൻഡ് ഓൾസോ അങ്ങനെ പോയിക്കോട്ടെ, ഒരു മൂവ്മെന്റ് എനർജിയാണ് കാണിക്കുന്നത്. ഓക്കെ, സോ ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നത് I know my inability to make a decision hurts. അതായത് ഈ പേഴ്സണ് ഒരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല. അതാണ് ഈ പേഴ്സൺ നിങ്ങളോട് ഒരു കാര്യം തുറന്നു പറയാത്തത്. ഈ പേഴ്സന്റെ ആ ഒരു ത്രോട്ട് ചക്ര ബ്ലോക്കായി കിടക്കാണ്, because no communication is happening between you. Okay, so ഈ പേഴ്സൺ എന്തോ ഒരു തീരുമാനം, എന്തോ ഒരു കാര്യം വേണ്ട എന്ന് വെക്കണം, എന്നാൽ മാത്രമേ നിങ്ങളായിട്ട് കൂടിച്ചേരാൻ പറ്റുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു ചിന്തകളിലായിട്ടാണ് കാണിക്കുന്നത്. സോ അതുകൊണ്ടാണ് ഈ പേഴ്സണ് ഉറച്ച ഒരു തീരുമാനം നിങ്ങളുടെ അടുത്ത് പറയാൻ പറ്റാത്തത്. I don't want to run anymore. അതായത് നിങ്ങൾ ഈ പേഴ്സൺ ഇങ്ങനെ ചേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ മാനസികാവസ്ഥ കഷ്ടം തന്നെയാണ്. കാരണം ഈ പേഴ്സൺ ഇങ്ങനെയൊക്കെ കാണിക്കുമ്പോൾ വിഷമമാകും. സോ ഈ പേഴ്സന്റെ പുറകെ ഓടും. പക്ഷേ ഈ പേഴ്സൺ ദൂരേക്ക് ഓടിക്കൊണ്ടേയിരിക്കുകയാണ്, എങ്ങോ ദൂരേക്ക് ഓടിക്കൊണ്ടേയിരിക്കുകയാണ്. പക്ഷെ ആ ഓടുന്ന എനർജി ഈ പേഴ്സൺ നിർത്തണം എന്നാണ് വിചാരിക്കുന്നത്. കാരണം ഈ പേഴ്സണ് മതിയായി, ഓടി ഓടി മതിയായി എന്നാണ് കാണിക്കുന്നത്. സോ ഈ പേഴ്സൺ ഇനി ഒരു റെസ്റ്റാണ് ആവശ്യം. സോ നിങ്ങൾ ഇനി ചേസ് ചെയ്യേണ്ട ആവശ്യമില്ല. Because ഈ ഒരു സാഹചര്യം എന്ന് പറയുന്നത് ഈ വ്യക്തിക്ക് സ്വയം തീരുമാനമെടുക്കാനുള്ള ഒരു സ്പേസ് നമ്മൾ ഉണ്ടാക്കി കൊടുക്കണം. I need more time to think എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നമ്മൾ പറഞ്ഞതിലേക്ക് തന്നെയാണ് കണക്റ്റഡ് ആയിക്കൊണ്ടിരിക്കുന്നത്. I need more time to think. അതായത് ഈ പേഴ്സണ് ഒരുപാട് ആലോചിക്കാനുണ്ട്. ഇതൊരു ജീവിത പ്രശ്നമാണല്ലോ. നിങ്ങളുടെ കാര്യം എന്ന് പറയുന്നത് അത്ര സിമ്പിൾ ആയിട്ടുള്ളൊരു കാര്യമല്ല. ചിലപ്പോൾ ഒരുമിച്ച് കല്യാണം കഴിക്കാനായിരിക്കും, ഒരുമിച്ച് ജീവിക്കാനായിരിക്കും, അല്ലെങ്കിൽ ഈ പേഴ്സൺ ഡിവോഴ്സിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആളായിരിക്കും. Then നിങ്ങളിലേക്ക് എത്തിപ്പെടണം എന്നായിരിക്കും ഈ പേഴ്സൺ വിചാരിക്കുന്നത്. അങ്ങനെ കുറേ സ്ട്രഗിളിങ് ഈ പേഴ്സണും നിങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ സിമ്പിൾ ആയിട്ടുള്ളൊരു കാര്യമല്ല. അപ്പോൾ അതുകൊണ്ട് ഈ പേഴ്സണ് സ്പേസ് കൊടുക്കണം. ഫുൾ ടൈം മെസ്സേജ് അയച്ച് കോൾ ചെയ്ത് ശല്യപ്പെടുത്തരുത്. ഈ പേഴ്സണ് സമയം കൊടുക്കാം. അൺഎക്സ്പെക്റ്റഡ് ഔട്ട്കം ആണ്. Things didn't go the way I plan. ഈ പേഴ്സൺ പ്ലാൻ ചെയ്ത രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോയില്ല എന്നാണ് ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നത്. അതായത് കുറേ കാര്യങ്ങൾ ഈ പേഴ്സൺ പ്ലാൻ ചെയ്തു, അതൊക്കെ വളരെ സിമ്പിളായിട്ട് നടക്കേണ്ടതായിരുന്നു. പക്ഷെ എന്തുകൊണ്ടോ ദൈവത്തിന്റെ പ്ലാൻ വേറെ ആയിരുന്നു, അല്ലെങ്കിൽ യൂണിവേഴ്സിന്റെ പ്ലാൻ വേറെ ആയിരുന്നു. അതാണ് ഈ പേഴ്സൺ ഇവിടെ ഇപ്പൊ പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഓക്കെ, സോ ഈ പേഴ്സൺ ഇപ്പോൾ സറണ്ടർ ചെയ്തിരിക്കുകയാണ്. ഇപ്പൊ എന്താണോ സംഭവിക്കുന്നത് അതുപോലെ നടക്കട്ടെ എന്നുള്ള മനോഭാവത്തിലാണ് ഈ പേഴ്സൺ ഇരിക്കുന്നത്. എന്തായാലും നിങ്ങളെക്കുറിച്ച് രാത്രികാലങ്ങളിൽ ചിന്തിക്കുമ്പോൾ ഈ വ്യക്തി വളരെയധികം നിരാശയോട് കൂടിയാണ് ചിന്തിക്കുന്നത്, വിഷമത്തോടു കൂടിയാണ് ചിന്തിക്കുന്നത്. ഓക്കെ, സോ അതെന്തായാലും മാറും, വലിയൊരു മാറ്റം വരുന്നുണ്ട്. ഓക്കെ, അപ്പൊ പേഴ്സണൽ റീഡിങ്ങിന് താല്പര്യമുള്ളവർക്ക് 10 ദിവസത്തെ ഡിസ്കൗണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ ഡിസംബർ മാസത്തിലെ ഡിസ്കൗണ്ട് ആണ്.
അപ്പോൾ 10 ദിവസത്തെ ഡിസ്കൗണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പേഴ്സണൽ റീഡിങ് ഈ ഒരു ഡിസ്കൗണ്ട് റേറ്റിൽ വേണ്ട ആൾക്കാർക്ക് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. വാട്സപ്പ് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കുന്നുണ്ട്. സോ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ചാനൽ ഇഷ്ടപ്പെട്ട സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും ബൈ.